ജോലി ചെയ്യുന്നവരായിരുന്നു. മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിൽ ഫറോവയുടെ കൊട്ടാരത്തിലേക്ക് അങ്ങനെ വെറ്റ് നേഴ്സായിട്ടാണ് മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഉമ്മ തന്നെ കടന്നു വരുന്നത്. മൂസാ നബിക്ക് പാല് കൊടുക്കാൻ അതിന് ഫറോവ കാശും കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നതുപോലെ മഹാനായ അബുൽ മആലി ഇമാമുൽ ജുവൈനി റഹ്മത്തുള്ളാഹി അലൈഹി അന്ന് ആ വീട്ടിൽ കരയുകയാണ്. ഉമ്മയാണെങ്കിലോ അടുക്കളയിൽ ചെന്ന് ഗസ്റ്റായി വന്ന ഈ പെണ്ണിന് ഭക്ഷണമുണ്ടാക്കിക്കൊണ്ടും തിരക്കിലാണ്. ആ തിരക്കിനിടയിൽ കുഞ്ഞു വല്ലാതെ കരഞ്ഞപ്പോൾ ഈ കുഞ്ഞിനെടുത്ത് പാല് കൊടുത്തിട്ടുണ്ടായിരുന്നു ആ പെണ്ണ്. പെട്ടെന്ന് വീട്ടുകാരി പെണ്ണ് ഇമാം ജുവൈനിയുടെ ഉമ്മ ഓടി വന്ന് കാണുമ്പോൾ കുഞ്ഞിന്റെ കരച്ചിൽ നിന്നിട്ടുണ്ട്. എന്തേന്ന് ചോദിച്ചു. ഞാൻ ആ കുഞ്ഞിന് പാല് കൊടുത്തു എന്ന് കൂളായി പറഞ്ഞപ്പോ ആ ഉമ്മ ദേഷ്യത്തോടുകൂടെ പറഞ്ഞു, എന്റെ ഭർത്താവ് ഒരു തവണയല്ല ആയിരം തവണ എന്നോട് പറഞ്ഞിരുന്നു, ഈ കുഞ്ഞിന് ഹലാലല്ലാത്തത് കൊടുത്തേക്കരുതേ, നീയല്ലാതെ ഒരാളും ഈ കുഞ്ഞിന് പാല് കൊടുക്കരുത്. പക്ഷേ സംഭവിച്ചു പോയി, ഇനി അതെടുക്കാൻ കഴിയില്ലല്ലോ. അല്ലാമ ജുവൈനി തങ്ങൾ നല്ല ഖണ്ഡന പ്രസംഗം നടത്തുന്ന ആളായിരുന്നു, യുക്തിവാദികളുമായി സംവദിക്കുന്ന ആളായിരുന്നു, ബിദ്അത്തുകാരോട് സംവദിക്കുന്ന മഹാപണ്ഡിതനായിരുന്നു ഇമാമുൽ ഹറമൈൻ അൽ ഇമാമുൽ ജുവൈനി റഹ്മത്തുള്ളാഹി അലൈഹി. അങ്ങനെ സംവാദം നടക്കുന്നതിനിടയിൽ മഹാനവറുകൾക്ക് വിക്ക് വരും, വാക്കുകൾ കൃത്യമായി വരില്ല, ഇടയ്ക്ക് നാവിങ്ങനെ പെടക്കും, പറയാൻ കഴിയില്ല. അങ്ങനെ മഹാനവറുകൾ പറയുമായിരുന്നു, എന്റെ നാവിന് വന്ന ആ പിഴവ് എന്റെ ഉമ്മ അന്ന് എനിക്ക് പാല് തരേണ്ട നേരത്ത് ആ പെണ്ണെനിക്ക് പാല് തന്ന പാലിന്റെ അംശം കൊണ്ടാണ് എന്റെ നാവിനിത് സംഭവിക്കുന്നത് എന്ന് അല്ലാമത്തുൽ ജുവൈനി റഹ്മത്തുള്ളാഹി അലൈഹി അത്രയും സംശുദ്ധമായൊരു പാരമ്പര്യത്തിലൂടെ വന്നപ്പോൾ ഒരു പിഴവിന്റെ കാരണം പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റി. നമ്മൾ ഒരുപാട് പിഴവുകളിലൂടെ ഉഴലുമ്പോൾ നമുക്കറിയുന്ന പോലുമില്ല എവിടെയാണ് പിഴവെന്ന്. ഇമാം ജുവൈനി തങ്ങൾ പറയും, വേണ്ടില്ലായിരുന്നു ആ ഉമ്മ എനിക്ക് എന്റെ ഉമ്മയല്ലാത്ത ഒരാൾ പാല് തരാൻ തരേണ്ടതില്ലായിരുന്നു. അത് കാരണമാണ് ആ ഹറാമിന്റെ അംശം ആ ഉമ്മ തിന്നിട്ടുണ്ടോ എന്ന് ആർക്കറിയാം, അതുകൊണ്ടാണ് എന്റെ നാവിന് പെടക്കൽ വരുന്നതെന്ന് അല്ലാമത്തുൽ ജുവൈനി റഹ്മത്തുള്ളാഹി അലൈഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആക്ക് ഉത്തരമുണ്ട്, ചോദ്യങ്ങൾക്ക് മറുപടിയുണ്ട്, അള്ളാഹുവിനോട് ചോദിച്ചാൽ ഉത്തരമുണ്ട്. ഒരു കാരണമാ പറഞ്ഞത്, കഴിക്കുന്നത് ഹലാലായിരിക്കണം. അറിയുമോ, ഹബീബിന്റെ വീട്ടിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലേക്ക് വരുമ്പോൾ ഹബീബിന്റെ വിരിപ്പിൽ ചിലപ്പോൾ ഈത്തപ്പഴം കാണും, കാരക്ക കാണും, ഈത്തപ്പഴം കാണും. തങ്ങൾക്ക് വിശപ്പുണ്ട്, ആ വീട്ടിലെന്ന് ഭക്ഷണം വളരെ കുറവല്ലേ. തങ്ങൾ പറയുന്നു, വിശന്ന് വരുമ്പോൾ ഫറഫഅഹാ ഇലാ ഫീ, അള്ളാഹുവിന്റെ റസൂലിന്റെ വായയിലേക്ക് വിശന്നിരിക്കുന്ന ഹബീബായ നബി തങ്ങൾ ആ ഈത്തപ്പഴം തിന്നാൻ വേണ്ടി വായയിലേക്ക് വെക്കുമ്പോൾ തങ്ങൾ പറയും, എനിക്ക് ഓർമ്മ വരും, ഒരുപക്ഷേ ഈ കാരക്ക, ഈ ഈത്തപ്പഴം സകാത്ത് കൊണ്ടുകൊടുത്ത ഈത്തപ്പഴത്തിന്റെ സകാത്തായി കൊടുത്ത സകാത്തിലെ ഈത്തപ്പഴത്തിൽ നിന്ന് വല്ലതും എന്റെ വീട്ടിൽ വീണുപോയതായിരിക്കാം. ലൗലാ അന്നി അഖ്ശാ വല്ലാഹ്. എങ്ങനെയാണ് മുഅ്മിനെ ഈ ഹദീസൊക്കെ നമ്മൾ എത്ര ഗൗരവത്തിൽ മനസ്സിലാക്കണം. വല്ലാഹ്, അല്ലാഹുവിനെ തന്നെയാണ് സത്യം. ലൗലാ അന്നി അഖ്ശാ അന്നഹാ മിൻ തംരി സ്വദഖ ലഅകൽതുഹാ. ഇത് സകാത്തിന്റെ കാരക്കയാകുമോ എന്ന പേടിയില്ലായിരുന്നുവെങ്കിൽ ഞാനത് തിന്നുമായിരുന്നു. എന്നാൽ നബി തങ്ങൾ ആ കാരക്ക തിന്നാതെ സ്വദഖ ചെയ്യാൻ വേണ്ടി പറയും, പാവങ്ങൾക്ക് കൊടുക്കാൻ. ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസാണിത്. തങ്ങൾക്ക് വിശപ്പുണ്ട്, ഇത് സകാത്തിൻ്റെതാണെന്ന് ഉറപ്പ് പോലുമില്ല, എന്നാൽ ആകുമോ എന്ന് പേടിച്ചതിന്റെ പേരിൽ ആ വിശന്ന് വന്ന നേരത്ത് പോലും ഹബീബ് തിന്നുമായിരുന്നില്ല. നമുക്കറിയുമോ, ഹബീബായ നബി തങ്ങളുടെ പേരക്കിടാങ്ങളായ ഫാത്തിമ ബീവിയുടെ രണ്ട് മക്കൾ അൽ ഹസൻ വൽ ഹുസൈൻ സയ്യിദാ ശബാബി അഹ്ലിൽ ജന്ന, സ്വർഗത്തിലേക്ക് വരുന്ന യുവാക്കളുടെ നേതാക്കന്മാരാണവർ. ആ പിഞ്ചുമക്കൾ ഹബീബിന്റെ വീട്ടിലൂടെ നടക്കുമ്പോൾ താഴെ വീണ് കിടക്കുന്ന ഈത്തപ്പഴം കിട്ടിയപ്പോ ആ ഈത്തപ്പഴം ഓരോരുത്തരും വായിലേക്കെടുത്ത് കഴിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓടി വന്നിട്ട് ആ മക്കളുടെ വായിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു, ഖഹിൻ ഖഹിൻ, മക്കളെ തുപ്പണം, മക്കളെ തുപ്പണം, ഖഹിൻ ഖഹിൻ, തുപ്പാൻ വേണ്ടി പറഞ്ഞു വിരലിട്ട് ആ കാരക്ക ഈത്തപ്പഴം നബി തങ്ങൾ വായിൽ നിന്ന് എടുക്കുകയും പിഞ്ചു പൈതങ്ങളുടെ, എന്നിട്ടത് തോർ അത് മനോഹരമായി തോർത്തെടുത്ത് അത് വൃത്തിയാക്കി സ്വദഖയുടെ സകാത്തിന്റെ ഈത്തപ്പഴത്തിലേക്ക് ചേർത്ത് വെച്ചിട്ട് പറഞ്ഞു, മക്കളെ, അമാ അലിംത അന്നഹാ മിൻ സ്വദഖ, ഇത് സകാത്തിന്റെ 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 ഈത്തപ്പഴമാണെന്ന് മക്കളെ നിങ്ങൾക്കറിയില്ലയോ? വഅന്നഹാ ലാ തഹില്ലു ലിമുഹമ്മദിൻ വലാ ആലി മുഹമ്മദിൻ, മുഹമ്മദ് നബി തങ്ങൾക്കോ മുഹമ്മദ് നബി തങ്ങളുടെ ബന്ധുക്കളായ അഹ്ലുബൈത്തിനോ സകാത്ത് സ്വീകരിക്കാൻ പാടില്ലെന്ന് മക്കളെ നിങ്ങൾക്കറിയില്ലായിരിക്കാം, പക്ഷേ അങ്ങനെയാണ് സംഗതി. അതുകൊണ്ട് മക്കളെ നമുക്കതെടുക്കാൻ പാടില്ല. നോക്കണം, ഇസ്ലാമിലെ സകാത്ത് പോലും അഷ്റഫുൽ ഖൽഖ് തങ്ങൾക്ക് എടുക്കാൻ പാടില്ല. സകാത്ത് ഇസ്ലാമിലെ നിയമമാക്കിയത് നബി തങ്ങൾക്ക് പൈസ ഉണ്ടാക്കാനല്ല. അങ്ങനെയാണെങ്കിൽ നബി തങ്ങൾക്ക് സകാത്ത് സ്വീകരിക്കാൻ പറ്റണം. ഹബീബിന്റെ ഭാര്യമാർ മിസ്കീന്മാരാണ്, ഹബീബിന്റെ കുടുംബം മിസ്കീന്മാരാണ്, ഹബീബിന് തന്നെയും മസ്കനത്ത് തങ്ങളുടെ കയ്യിൽ കാശില്ലല്ലോ. പക്ഷേ അള്ളാഹുവിന്റെ നിയമം സകാത്ത് നബി തങ്ങൾക്ക് സ്വീകരിക്കാൻ പാടില്ല. സ്വദഖയോ ദാനമോ സ്വീകരിക്കാം, ഹദിയ സ്വീകരിക്കാം, സകാത്ത് സ്വീകരിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ ഹബീബ് പിഞ്ചു മക്കളുടെ വായിൽ നിന്ന് കൈയിട്ട് കൈയിട്ടിട്ടാണ് എടുത്തത്. ബഹിൻ ബഹിൻ. അതുകൊണ്ട് ഉമ്മമാരെ, നിങ്ങളുടെ കുഞ്ഞിന്റെ കയ്യിൽ ഒരു പെൻസിൽ വാങ്ങിച്ചു കൊടുത്ത് സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ട് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ നാലഞ്ച് ചുറുക്കുള്ള പെൻസിലുമായി വരുമ്പോ എന്റെ മകന്റെ സാമർത്ഥ്യം കണ്ടോ എന്നല്ല പറയേണ്ടത്. മോനെ, ആരുടെ പെൻസിലാണിത്? മോൻ എവിടെ നിന്ന് കിട്ടി? അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടി പറയണം. പിഞ്ചുമക്കൾക്കൊരു പക്ഷേ മോഷണത്തിന്റെ ഗൗരവം അറിയില്ലായിരിക്കാം. അവരുടെ അവരുടെ ബാഗുകളിൽ, അവരുടെ സാധനങ്ങളിൽ, കളിക്കോപ്പുകളിൽ, അവരുടെ ടോയ്സുകളിൽ അവരുടേതല്ലാത്തത് കാണപ്പെടുമ്പോൾ മക്കളോട് ഉണർത്തണം, മോനെ ഇതാരുടേതാണോ അവർക്ക് തിരിച്ചു കൊടുക്കണേ എന്ന് നമ്മുടെ പിഞ്ചുമക്കളോട് പഠിപ്പിച്ചില്ലെങ്കിൽ അവരെ നാളെ സമ്പാദിക്കുന്ന സമ്പാദ്യം ഹറാമ് കൊണ്ടുവരാൻ ഒരുപക്ഷെ ഈ മൗനം സമ്മതം അതിന് വളം വെച്ചു കൊടുത്തേക്കാം. റസൂലുള്ളാഹി തങ്ങളുടെ മുമ്പിൽ വരുന്നു പ്രഗത്ഭനായ സ്വഹാബി സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു. നബി തങ്ങളോട് വന്നൊരു അപേക്ഷയാണ്. ഹബീബിനോട് ചോദിച്ചുവല്ലോ, യാ റസൂലല്ലാഹ്, നമ്മളൊക്കെ ചോദിക്കാൻ ആഗ്രഹിച്ചു പോകുന്ന ഒരു ഒരു ചോദ്യം, നബിയേ എന്റെ ദുആഇന് അല്ലാഹു ഉത്തരം നൽകണം. എവിടെ ചെന്ന് ദുആ ഇരുന്നാലും അല്ലാഹു ദുആ കേൾക്കണം. അതിന് നബിയേ എനിക്കൊരു പൊരുത്തം തരുമോ നബിയേ? അങ്ങെനിക്ക് വേണ്ടി ദുആ ചെയ്യുമോ നബിയേ? അല്ലാഹുവിന്റെ റസൂലേ, ഉദ്ഉല്ലാഹ അൻ യജ്അലനീ മുസ്തജാബദ് ദഅവ, എന്റെ ദുആഇന് ഉത്തരം കിട്ടുന്ന ആളായി. സഅദ് ദുആ ഇരുന്നാൽ ഉത്തരം വേണം, സഅദ് എവിടുന്ന് ദുആ ഇരുന്നാലും ഉത്തരം വേണം. അങ്ങനെ ഒരാളായി ഞാൻ മാറണം നബിയേ, അങ്ങെനിക്ക് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹുവിന്റെ റസൂലിന് ദുആ ചെയ്തു കൊടുക്കാമായിരുന്നു. പക്ഷേ തങ്ങൾ ചെയ്തത് സഅദ് റളിയല്ലാഹു അൻഹുവിന് ഒരു പണി കാണിച്ചു കൊടുത്തു. സഅദ് റളിയല്ലാഹു അൻഹുവിന് ഡ്യൂട്ടി കൊടുത്തു. ഒരു ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അത് അങ്ങനെ അങ്ങ് കൊടുത്തില്ല. തങ്ങൾക്ക് ദുആ ഇരുന്നാൽ കിട്ടും. പക്ഷേ നബി തങ്ങൾ പറഞ്ഞു, സഅദേ, നിങ്ങളുടെ ദുആഇന് ഉത്തരം വേണമെന്നാഗ്രഹമുണ്ടോ? ഒരു കാര്യം ചെയ്താൽ മതി, നമുക്കൊക്കെ ഉത്തരം കിട്ടും. ഈ സദസ്സിലുള്ള എല്ലാ ഓരോ മുഅ്മിനും അള്ളാഹുവിനോട് ചോദിച്ചാൽ ഉത്തരം കിട്ടും ഇത് ചെയ്താൽ. തങ്ങൾ പറഞ്ഞു, അതിബ് മത്അമക തകുൻ മുസ്തജാബദ് ദഅവ. സഅദേ, നിങ്ങൾ തിന്നുന്ന വസ്തുക്കള്, നിങ്ങൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ അത് ഹലാലാവണം സഅദേ. അതാരുടേതെങ്കിലും ആവരുത്, പൊരുത്തമില്ലാത്തതാവരുത്. നിങ്ങളുടെ ഭക്ഷണം ഹലാലാണെങ്കിൽ, നിങ്ങളുടെ ജോലി ഹലാലാണെങ്കിൽ, നിങ്ങൾ അകത്തേക്ക് കൊണ്ടുപോകുന്ന അന്നപാനീയങ്ങൾ ഹലാലാണെങ്കിൽ ദുആഇന് ഉത്തരമുണ്ട്.
അതുകൊണ്ട് മദ്യപാനമോ മയക്കുമരുന്നോ, അങ്ങനെ ഇപ്പൊ പറയണം, മദ്യപാനമല്ല, ഇന്ന് മയക്കുമരുന്നിന്റെ പ്രശ്നങ്ങളാണ്. മയക്കുമരുന്നിന്റെ ലഹരിയിൽ നമ്മുടെ ചെറുപ്പക്കാർ പെട്ടുപോയി കിടക്കുകയാണ്. അള്ളാഹു അവർക്കെല്ലാം നന്മയിലേക്ക് തിരിഞ്ഞു നടക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മദ്യപാനം മുമ്പ് അറിയുമായിരുന്നു, വർത്തമാനത്തിലും ആട്ടത്തിലുമൊക്കെ. ഇന്ന് ആടലില്ല, സ്ട്രൈറ്റായിട്ട് നടക്കുകയാണ്. ഒരു മന്ദപ്പ് മാത്രമേ കാണൂ. മയക്കുമരുന്നടിച്ച ലഹരിയിലാണ്. ആളെ ഐഡന്റിഫൈ ചെയ്യാൻ പോലും കഴിയില്ല, ലഹരിയുണ്ടെന്നറിയാൻ പോലും കഴിയില്ല. നല്ലൊരു ചെറുപ്പക്കാരൻ വിവാഹം ചെയ്തു, നല്ല നിസ്കാരമുണ്ട്, ഏർപ്പാടൊക്കെ ഉണ്ട്, വളരെ നല്ല സ്വഭാവക്കാരൻ. ഭാര്യ സൈക്കോളജി പഠിച്ച പെണ്ണായിരുന്നു. അതിന്റെ പേരിൽ കല്യാണം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങളായപ്പോഴേക്കും ആ പെൺകുട്ടിക്ക് മനസ്സിലായി തന്റെ ഭർത്താവിന് എന്തോ ഒരു കുഴപ്പമുണ്ട്, എന്തോ ഒരു മാനസിക പ്രശ്നമുണ്ട്. അവൾ സൈക്കോളജി പഠിച്ച പെണ്ണാണ്. മനസ്സിലായത് മനസ്സിന്റെ നിലതെറ്റിയതല്ല, തന്റെ ചെറുപ്പക്കാരനായ ഭർത്താവ് മയക്കുമരുന്നിനടിമയാണ്. അത് ബോധ്യപ്പെട്ടു ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ. എന്നാൽ വീട്ടിലെ ഉമ്മാക്കതറിയില്ല. വാപ്പാക്ക് മോനെ കണ്ടാൽ മോൻ പെർഫെക്റ്റാണ്, അവൻ വരുന്നു, നടക്കുന്നു, ഇരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, പോയി കിടക്കുന്നു, കോളേജിൽ പോകുന്നു, ബൈക്കെടുത്ത് പുറത്തു പോകുന്നു. പക്ഷേ അവർ കഴിക്കുന്നത് ഹറാമിന്റെ അംശങ്ങളുണ്ടെങ്കിൽ, എൻ്റെ ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ, യുവാക്കളെ, യുവതികളെ, നിങ്ങളോടാണ് പ്രത്യേകിച്ച് പറയുന്നത്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, കുല്ലു ലഹ്മിൻ നബത മിൻ സുഹ്തിൻ ഫന്നാറു ഔലാ ബിഹി. ഏതെങ്കിലും ഒരു ശരീരത്തിലേക്ക് ഹറാം കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ ആ ശരീരം പോയി കിടക്കാൻ നല്ലത് അള്ളാന്റെ സ്വർഗമല്ല. ഫന്നാറു ഔലാ ബിഹി, ആ ശരീരം പോയി കിടക്കാൻ നല്ലത് നരകമാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം നമ്മൾ കുടിച്ച മദ്യമോ ഉപയോഗിച്ച മയക്കുമരുന്നോ നമ്മുടെ ശരീരത്തിന്റെ ഭാഗമായി മാറുന്നുണ്ട്. അത് ശരീരത്തിന്റെ രക്തത്തിൽ കലരുന്നുണ്ട്, മാംസത്തിന്റെ ഭാഗമാവുകയാണ്. ഏതെങ്കിലും ഒരു ശരീരം ഹറാമിൽ നിന്ന് പോഷണം സിദ്ധിച്ചു കഴിഞ്ഞാൽ അത് പോകാൻ നല്ലത് നരകമാണ്, സ്വർഗമല്ല എന്ന് ഹബീബായ നബി തങ്ങളുടെ ഹദീസ് ഓർമ്മ വരേണമേ. റസൂലുള്ളാഹി തങ്ങളോട്, നബിയേ, എന്റെ ദുആഇന് ഉത്തരം വേണം നബിയേ, ഞാൻ ദുആ ചെയ്താൽ അല്ലാഹു ഉത്തരം നൽകണം. അതിന് മറുപടിയാണ് ഹബീബ് കൊടുത്തത്, സഅദേ അതിബ് മത്അമക തകുൻ മുസ്തജാബ ദഅവ. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഹലാലാവണം, നിങ്ങൾക്ക് അല്ലാഹു ദുആഇന് ഉത്തരം തരും. അത് മഹാനായ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു സ്വർഗത്തിലേക്ക് പോകുമെന്ന് നബി തങ്ങൾ പറഞ്ഞ സ്വഹാബിയാണിത്. പത്ത് സ്വഹാബിമാരിൽ അശറത്തുൽ മുബശ്ശരീൻ, സ്വർഗത്തിലേക്ക് പോകുമെന്ന് ഒരു ഇരുത്തത്തിൽ നബി തങ്ങൾ പേരെടുത്ത് പറഞ്ഞ പത്ത് പേർ. ഒരുപാട് സ്വഹാബിമാർക്ക് നബി തങ്ങൾ സ്വർഗം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒറ്റ ഇരുത്തത്തിൽ നബി തങ്ങൾ പത്ത് പേരുടെ പേര് പറഞ്ഞതിലുണ്ട് ഈ സഅദ് റളിയല്ലാഹു അൻഹു, സഅദിൻ സഈദിൻ സുബൈറിൻ ത്വൽഹത്തിൻ വഅബി ഉബൈദത്തിൻ വബിനി ഔഫിൻ ആശിരിൽ കറമി. ഇമാമുനാ ബൂസീരി തങ്ങൾ ബുർദയുടെ അവസാന ഭാഗങ്ങളിൽ ഈ പത്ത് സ്വഹാബിമാരെ കുറിച്ച് പറയുന്നുണ്ട്. ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഇത് രേഖപ്പെടുത്തിയ ഇമാമുന ബൂസീരി തങ്ങളുടെ മഖാം ഈജിപ്തിലാണ്, അലക്സാൻഡ്രിയയിൽ. അവിടെ സിയാർത്ത് ചെയ്യുമ്പോൾ തൊട്ടിപ്പുറത്തുണ്ട് മഹാനായ ഷാദുലി ത്വരീഖത്തിന്റെ പ്രഗത്ഭനായ പണ്ഡിതൻ മഹാനായ അബുൽ അബ്ബാസുൽ മുർസി റഹ്മത്തുള്ളാഹി അലൈഹി. ഈ രണ്ട് മഹാന്മാരും തൊട്ടടുത്ത അലക്സാൻഡ്രിയയിൽ, ഈജിപ്തിലെ ഖൈറോവിൽ നിന്ന് പത്ത് നാനൂറ് കിലോമീറ്റർ അപ്പുറത്ത് ഇമാം ബൂസീരി തങ്ങളുടെ മഖാം. അവിടെ ബുർദയുടെ വചനങ്ങൾ എഴുതിയിട്ടുണ്ട്. അവിടെ ചെന്ന് നല്ലൊരു ബുർദയൊക്കെ ചൊല്ലി ആ മഖാമെന്ന് ദുആ ചെയ്യുമ്പോൾ ദുആഇന് ഉത്തരം മുജറബാൻ. നാട്ടുകാർ പറയും ഇവിടെ ദുആഇന് ഉത്തരമുണ്ട് ഈ മഹാന്റെ ഹളറത്തിൽ. ഈജിപ്തുകാരനായ അലക്സാൻഡ്രിയക്കാരനായ ഇമാമുന ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ വാക്കുകളാണ് ഈ ബുർദ എന്ന് പറയുന്നത്.